ടോമിയുടെ ഒരു വിവരവുമില്ലല്ലോ. ടോമി മോനെ, ടോമി, എന്താണ് ടോമി ഇത്? നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ മണ്ണിൽ കളിക്കരുതെന്ന്. അവിടെ നിന്ന് എഴുന്നേൽക്ക്. എന്താ ഇത് കോലം? ഒരു നാൾ നീ ഖേദിക്കും. അമ്മ പറഞ്ഞത് കേട്ടാ മതിയായിരുന്നു എന്ന് ഓർത്ത് സങ്കടപ്പെടും. വേഗം നടക്ക അങ്ങോട്ട്, പോയി കുളിക്ക്. ഹായ് ഡിയേഴ്സ്, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇവിടെ അടുത്തുള്ള മൃഗശാല കാണാൻ പോവുകയാണ്. എല്ലാവരും ടീച്ചർ പറയുന്നതനുസരിച്ച് കൂടെ നിൽക്കണം.
ശരി ടീച്ചർ. ടീച്ചർ, അവിടെ മങ്കി ഉണ്ടാവുമോ?
മങ്കി മാത്രമല്ല, വേറെ ഒരുപാട് മൃഗങ്ങളുണ്ട്. അതൊക്കെ പോട്ടെ, ഇതെന്ത് കോലമാ ടോമി? നീ എന്താ മണ്ണിൽ കുളിച്ചോ?
അത് പിന്നെ ടീച്ചർ, ഓടിച്ചാടി കളിച്ചപ്പോ.
ഇങ്ങനെയാണോ നീ മൃഗശാലയിലേക്ക് വരുന്നത്? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതല്ലേ ഇന്ന് പോകുന്ന കാര്യം. ഇങ്ങനെ നിന്നെ അവർ ഉള്ളിൽ കയറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിന്റെ അമ്മയെ ഞാനൊന്ന് കാണട്ടെ, എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊക്കെ പോട്ടെ, എല്ലാവരും പോകാൻ വേണ്ടി ലൈനായി നിന്നേ പെട്ടെന്ന്.
കുട്ടികളെ, നിങ്ങൾ ഇതിനു മുമ്പ് മൃഗശാലയിൽ വന്നിട്ടുണ്ടോ?
ഇല്ല അങ്കിൾ.
ഓക്കെ, എന്നാൽ അങ്കിൾ മൃഗശാലയുടെ ഉള്ളിലേക്ക് കയറുന്നതിനു മുന്നേ കുറച്ചു കാര്യങ്ങൾ പറഞ്ഞു തരാം. എല്ലാവരും ശ്രദ്ധിക്കണം. മൃഗശാലകൾ മൃഗങ്ങൾക്കുള്ള പ്രത്യേക സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ ഇതിനുള്ളിൽ ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഒരു കാരണവശാലും മൃഗങ്ങളെ നമ്മൾ ശല്യപ്പെടുത്താൻ പാടില്ല. പിന്നെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ എഴുതിയ സൈൻ ബോർഡ് കാണാം. അത് വായിച്ചുകൊണ്ട് നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നടക്കുക. രാജ്യത്തെ പല മൃഗശാലകളും പ്ലാസ്റ്റിക് നിരോധന മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരുന്നവർ ഭക്ഷണ സാധനങ്ങൾ അടങ്ങിയ പ്ലാസ്റ്റിക് ബാഗ് മൃഗശാലയിലേക്ക് കൊണ്ടുവരരുത് എന്ന് പറയുന്നത് എന്തിനാണെന്ന് ആർക്കെങ്കിലും അറിയാമോ?
പ്ലാസ്റ്റിക് മണ്ണിൽ ലയിക്കില്ല, അതുകൊണ്ട്.
ഗുഡ്, അതും ഒരു കാരണമാണ്. പക്ഷേ അത് മാത്രമല്ല കാരണം. നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബാഗുകൾ അല്ലെങ്കിൽ അതിലവശേഷിച്ച ലഘുഭക്ഷണങ്ങൾ എന്നിവ മൃഗങ്ങൾ അറിയാതെ വിഴുങ്ങിയാൽ അത് മൃഗങ്ങൾക്ക് ദോഷം ചെയ്തേക്കാം. മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിനാണ് ഇത് ചെയ്യുന്നത്. പ്ലാസ്റ്റിക് ബാഗുകൾ മണ്ണിൽ ലയിക്കാത്ത പോലെ തന്നെ ദഹിപ്പിക്കാനുമാവില്ല. അത് ദഹനനാളത്തെ തടസ്സപ്പെടുത്താനും മൃഗങ്ങളെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനും കഴിയും. അതുകൊണ്ട് ഇതെല്ലാം മൃഗശാലകൾ സന്ദർശിക്കുന്നവർ ഓർത്തിരിക്കേണ്ട പ്രധാന കാരണങ്ങളാണ്.
അങ്കിൾ, ഈ മൃഗശാലയിൽ മങ്കിയുണ്ടോ?
ഉണ്ടല്ലോ. എന്താ മോന്റെ പേര്?
എന്റെ പേര് ടോമി.
ടോമി, ഇങ്ങു വന്നേ, ചോദിക്കട്ടെ. ടോമിയുടെ ദേഹത്ത് ആകെ പൊടിയും ചളിയുമാണല്ലോ.
അത് പിന്നെ സ്കൂളിൽ ഓട്ടവും ചാട്ടവുമായിരുന്നു, അങ്ങനെ ആയതാ.
എങ്ങനെയായാലും ഇങ്ങനെ മൃഗശാലയുടെ ഉള്ളിലേക്ക് പോകാൻ കഴിയില്ല. അത് മൃഗങ്ങൾക്ക് ദോഷം ചെയ്യും. അതുകൊണ്ട് ടോമി ഒഴികെ ബാക്കിയുള്ളവർ അകത്തേക്ക് കയറിക്കോളൂ. ടീച്ചർ, കുട്ടിയെ ബസ്സിൽ ഇരുത്തിക്കോളൂ.
ഒരു നാൾ നീ ഖേദിക്കും. അമ്മ പറഞ്ഞത് കേട്ടാ മതിയായിരുന്നു എന്ന് ഓർത്ത് സങ്കടപ്പെടും. ഇങ്ങനെയാണോ നീ മൃഗശാലയിലേക്ക് വരുന്നത്? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതല്ലേ ഇന്ന് പോകുന്ന കാര്യം. ഇങ്ങനെ നിന്നെ അവർ ഉള്ളിൽ കയറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അമ്മയും ടീച്ചറും പറഞ്ഞത് കേട്ടാൽ മതിയായിരുന്നു. അതുകൊണ്ടല്ലേ എനിക്ക് മൃഗങ്ങളെ കാണാൻ പറ്റാഞ്ഞത്. ഇനി ഞാൻ എന്നും വൃത്തിയുള്ള കുട്ടിയായിരിക്കും.
ഗുഡ് മോർണിംഗ് ജോമി. എഴുന്നേക്കുന്നില്ലേ അമ്മയുടെ മോൾ?
അമ്മേ, ഇന്ന് ഞായറാഴ്ചയല്ലേ, ഞാൻ കുറച്ചു നേരം കൂടി ഉറങ്ങട്ടെ പ്ലീസ്.
അപ്പോൾ പുതിയ ഡ്രസ്സ് ഇടണ്ടേ? ഇന്ന് മോളുടെ ബർത്ത്ഡേ ആണെന്ന് മറന്നുപോയോ?
ഓ, പറഞ്ഞ പോലെ ഇന്നാണല്ലേ എന്റെ ബർത്ത്ഡേ. ഞാനത് മറന്നു.
Happy birthday my dear.
Thank you mummy.
അപ്പോൾ വൈകിട്ട് എന്താ പരിപാടി?
ഫ്രണ്ട്സിന് ബർത്ത്ഡേ പാർട്ടിക്ക് വിളിക്കാം. പിസയും കേക്കും എല്ലാം വേണം. പായസം ഞാൻ ഉണ്ടാക്കാം.
അതിനെന്താ, ഇന്ന് മോളെ ദിവസമല്ലേ, അമ്മ സഹായിക്കാം.
എന്നാൽ ഞാൻ ഇപ്പോൾ തന്നെ എല്ലാവരെയും വിളിക്കട്ടെ. Thank you daddy.
Happy birthday Jomy.
എല്ലാവരും വേഗം വന്നേ, കേക്ക് മുറിക്കാൻ സമയമായി.
Happy birthday to you. Happy birthday to you. Happy birthday dear Jomy. Happy birthday to you.
എല്ലാവർക്കും വിശക്കുന്നുണ്ടാവും. വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം.
ആ, അത് പറയാൻ മറന്നു. നിങ്ങളെല്ലാവർക്കും വേണ്ടി ഞാൻ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കുടിച്ചിട്ട് ഭക്ഷണം കഴിക്കാം. എന്താ?
അതെന്താ അലക്സ്, പായസം കുടിക്കില്ലേ?
വേണ്ട ആന്റി, എനിക്ക് കേക്ക് മതി. അതെന്താ, ഞാനുണ്ടാക്കിയ പായസമാണെന്ന് പറഞ്ഞിട്ടാണോ? ഓ, അതുകൊണ്ടൊന്നുമല്ല, എനിക്ക് കേക്ക് മതി.
അത് സാരമില്ല, പോട്ടെ, അറിയാതെ തട്ടിപ്പോയതല്ലേ, ആന്റി തുടച്ചോളാം.
ഓഹോ, നല്ലൊരു ദിവസമായിട്ട് നീ ഇതെന്ത് പണിയാ ചെയ്തത്? അലക്സ്, നിനക്കിനി കേക്കില്ല. സോറി ജോമി, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അറിയാതെ പറ്റിപ്പോയതല്ലേ. ഞാനും കൂടി വൃത്തിയാക്കാൻ സഹായിക്കാം. അതൊന്നും പറഞ്ഞാ പറ്റില്ല, നിനക്കിനി എന്ത് പറഞ്ഞാലും കേക്കില്ല. ജോമി, അതവൻ അറിയാതെ തട്ടിപ്പോയതല്ലേ, ഒന്ന് ക്ഷമിക്ക്. കഴിഞ്ഞ ആഴ്ച നീ ചെയ്തത് ഓർമ്മയുണ്ടോ? എന്ത്? നിലത്ത് വീണ അവന്റെ പുതിയ പേന നീ അറിയാതെ ചവിട്ടിപ്പൊട്ടിച്ചു പോയി. അതവൻ കണ്ടിട്ടും നിന്നെ വഴക്കു പറയാനോ ചോദിക്കാനോ വന്നില്ല. കാരണം അവൻ അറിയാമായിരുന്നു അത് നീ മനഃപൂർവ്വം ചെയ്തതല്ല, നീ അറിയാതെ ചവിട്ടിപ്പോയതാണെന്ന്. അതെല്ലാം മറന്ന് നിന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് അവൻ വന്നതല്ലേ, അതുകൊണ്ട് അവനോട് ക്ഷമിക്കൂ ജോമി. I am sorry Alex, എനിക്ക് എന്റെ തെറ്റ് മനസ്സിലായി. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ക്ഷമിക്കാനും മറക്കാനും ഉള്ളതാണ്. ഈ ഫ്രണ്ട്ഷിപ്പ് നമുക്ക് എന്നും കാത്തു സൂക്ഷിക്കണം.
അപ്പോൾ പഠിച്ചതെല്ലാം ഓർമ്മയില്ലേ? നാളത്തെ ഹോംവർക്ക് not ചെയ്തു വെച്ചോളൂ. നാളെ വരുമ്പോൾ എല്ലാവരും ഫ്രൂട്ട് ചാട്ട് ഉണ്ടാക്കിക്കൊണ്ടുവരണം.
Thank you teacher. പെട്ടല്ലോ, വീട്ടിൽ പോയാലും പണി, സ്കൂളിൽ വന്നാലും പണി. മടുത്തു ഈ ജീവിതം. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ഐഡിയ. ഒരു ഉപകാരം ചെയ്യാമോ? എന്താ ടോമി? നാളെ വരുമ്പോൾ എനിക്കുള്ള ഹോംവർക്ക് കൂടി ചെയ്തുകൊണ്ട് വരുമോ? അയ്യടാ, നിനക്കെന്താ ചെയ്താൽ? സിമ്പിൾ, മടി. പിന്നെ വീട്ടിൽ പോയാ കളിക്കാൻ പറ്റില്ല, അതൊക്കെ തന്നെ. പ്ലീസ്, നല്ല മോളല്ലേ, ചാർട്ടൊക്കെ ചെയ്തു തരാം. പക്ഷേ അങ്ങനെ ചെയ്തു തന്നാൽ എനിക്കെന്താ ഗുണം? ആ, നീ നാളെ ചാർട്ടുണ്ടാക്കി കൊണ്ടുവന്നാൽ എന്റെ വക ചോക്ലേറ്റ്. Deal done.
കഴിഞ്ഞില്ലേ മോളെ? നേരെ ഒരുപാടായല്ലോ. ഇത് തന്നെയല്ലേ നീ കുറച്ചു മുന്നേ ചെയ്തു കഴിഞ്ഞത്? ഇതെന്താ എത്ര എണ്ണമാണ് ഉണ്ടാക്കുന്നത്? ടീച്ചർ അങ്ങനെ പറഞ്ഞോ?
അയ്യോ അമ്മേ, ഇത് എനിക്കല്ല, ടോമിക്കാണ്. അവന് വേണ്ടി ചെയ്തു കൊടുക്കുകയാ. ചെയ്തു കൊടുത്താൽ അവന് എനിക്ക് ചോക്ലേറ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ബെസ്റ്റ്. നിങ്ങളൊക്കെ തന്നെയാണ് അവനെ ഇത്രയും വഷളാക്കിയത്. അവന്റെ ഹോംവർക്ക് അവനല്ലേ ചെയ്യേണ്ടത്? അത് നീ ചെയ്തു കൊടുത്താൽ അവൻ എങ്ങനെയാണത് പഠിക്കുക?
അത് പിന്നെ അവന് ചോക്ലേറ്റ് തരാമെന്ന് പറഞ്ഞപ്പോൾ.
ചോക്ലേറ്റ്. ഇനി നീ ഇവന് ഇതുപോലെ എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നത് ഞാൻ കാണട്ടെ. ടീച്ചറോട് വിളിച്ച് ഞാൻ പറഞ്ഞു കൊടുക്കും, നോക്കിക്കോ. എല്ലാവരും ഇന്നലെ ഹോംവർക്ക് ചെയ്തില്ലേ? അതുപോലെ നാളെ വരുമ്പോൾ ഗുണനപ്പട്ടിക തയ്യാറാക്കി കൊണ്ടുവരണം.
ദൈവമേ, വീണ്ടും പെട്ടല്ലോ. ഹോംവർക്ക് നിരോധിക്കേണ്ട കാലം കഴിഞ്ഞു. ആ ജോമി തന്നെ ശരണം. ജോമി, ഇതാ ഞാൻ തരാമെന്ന് പറഞ്ഞ ചോക്ലേറ്റ്. പിന്നെ നാളെ വരുമ്പോൾ ഗുണനപ്പട്ടിക കൂടി എഴുതി തരണേ. നാളെ ഞാൻ 2 ചോക്ലേറ്റ് തരാം. അയ്യടാ, ഇല്ലട്ടോ, ഇന്നലെ തന്നെ അമ്മയുടെ കയ്യിൽ നിന്ന് നല്ലോണം കൊണ്ടിട്ടുണ്ട്. നിന്റെ ഹോംവർക്ക് ഇനി മുതൽ നീ തന്നെ എഴുതിയാൽ മതി, എന്നെ നോക്കണ്ട. അയ്യോ, അങ്ങനെ പറയല്ലേ, ഞാൻ ഐസ്ക്രീം വാങ്ങിത്തരാം. ഐസ്ക്രീമോ? ലാസ്റ്റ് ആണേ, ഇനി ഞാൻ എഴുതി തരില്ല. Okay, deal.
Tomy, നിനക്ക് നാളേക്ക് ഹോംവർക്ക് ഒന്നുമില്ലേ ചെയ്യാൻ?
അതൊക്കെ അവൾ ചെയ്തു, അല്ല ഞാൻ ചെയ്തു. ഹാവൂ, എന്ത് സുഖം. വീട്ടിൽ വന്ന ഫുൾ റെസ്റ്റ്. ഹോംവർക്ക് മുഴുവനും അവൾ ചെയ്തോളും. ടീച്ചറുടെ അടുത്ത് നിന്ന് ചീത്തയും കേൾക്കണ്ട.
ഇന്നലത്തെ ഹോംവർക്ക് അലക്സ് എല്ലാവരിൽ നിന്നും കളക്ട് ചെയ്ത് സ്റ്റാഫ് റൂമിൽ എത്തിക്കണം.
ശരി ടീച്ചർ.
ജോമിയെ ഇന്ന് കണ്ടില്ലല്ലോ. അവൾ ഇത് എവിടെ പോയി? അലക്സ്, ടോമി എവിടെ പോയി? അവൾക്ക് എന്ത് പറ്റി?
അവൾക്ക് സുഖമില്ല, രണ്ടാഴ്ചയിലേക്ക് മെഡിക്കൽ അവധിയിലാണ്.
ഈശ്വര, പെട്ടല്ലോ.
എന്താ, എന്തു പറ്റി?
ഹേയ്, ഒന്നുമില്ല, ഞാൻ എന്റെ നോട്ടെടുക്കാൻ മറന്നു.
ടീച്ചർ, ടോമി ഇന്ന് നോട്ടെടുക്കാൻ മറന്നു പോലും.
ആ, മറന്നവരൊക്കെ നാളെ വരുമ്പോ 2 പ്രാവശ്യം ഇമ്പോസിഷൻ എഴുതിക്കൊണ്ട് വന്നാ മതി.
ഷോ, എനിക്ക് തന്നെ എഴുതിയാൽ മതിയായിരുന്നു. ഇനി ഞാൻ തന്നെ ഹോംവർക്ക് ചെയ്തോളാം. ഇതോടുകൂടെ മതിയായി.